ഹലോ, എല്ലാവർക്കും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കേസ് കോടതിയിൽ നടക്കുകയാണ് അല്ലേ? ആദ്യ രീതിയിൽ മേഘനാഥനും മേഘനാഥൻ്റെ വക്കീലും കൂടെ കേസുകൾ നമ്മൾ പറയുന്ന അനന്തു പറയുന്ന കേസുകളെല്ലാം അവർ അല്ല, ഞങ്ങളത് കൃത്രിമമാണ് അതെന്നൊക്കെ പറഞ്ഞ് അവർ രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും തെളിവ് സഹിതം നമ്മുടെ വക്കീൽ അനന്തു കേസിൻ്റെ തെളിവ് സഹിതമുള്ള കാര്യങ്ങൾ അങ്ങോട്ട് കോടതിയെ ബോധിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് മേഘനാഥനോ അല്ലെങ്കിൽ മേഘനാഥൻ്റെ വക്കീലോ ഒന്നും പറയാനുള്ള ഓപ്ഷനില്ല. അവസാനം കോടതി വിധി വന്നത് ഇങ്ങനെയാണ്. അതായത് മേഘനാഥന് ഇനി മേഘനാഥൻ്റെ സ്വന്തം കുഞ്ഞായ അപ്പു, അതായത് മാനസയിലുണ്ടായ കുഞ്ഞിന് അവരുടെ ജീവിതാവസാനം വരെ അവർക്ക് ചെലവിന് കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവരെ എന്തെങ്കിലും രീതിയിൽ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ കൊല്ലാനോ അടിക്കാനോ ഒക്കെ ശ്രമം നടത്തി അവർ കേസ് തരികയാണെങ്കിൽ പിന്നെ ജയിലിലിടുകയും ചെയ്യുമെന്നുള്ളതാണ് കോടതി ഉത്തരവ് വന്നത്. അതായത് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസ് ഒതുക്കി തീർക്ക് സ്വന്തം മഞ്ജുവിനെയും കൊണ്ട് വരാമെന്നും പറഞ്ഞ് കേസ് കൊടുത്ത മേഘനാഥന് സ്വന്തം തലയിൽ തന്നെ അടുത്തൊരു കെണി വീണു. അതായത് മാനസിയും കുട്ടിയും ഇപ്പോൾ നോക്കേണ്ട ഉത്തരവാദിത്വം കൂടെ കോടതി അങ്ങ് വിധിച്ചു കൊടുത്തു. അപ്പോൾ എന്തായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നൊരവസ്ഥ പോലെയായി. അങ്ങനെ മേഘനാഥൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഒത്തുതീർപ്പിലൊക്കെ ആക്കി കോടതിയിൽ നിന്ന് ഇറങ്ങുകയാണ്. കോടതിയിൽ ഇറങ്ങണ സമയത്ത് വെളിയിലിറങ്ങിയപ്പോൾ മഞ്ജുവും സാഗറും മാർക്കോയും നമ്മുടെ മാർക്കോയുടെ സുഹൃത്തും എല്ലാവരും മാനസയും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ മുമ്പിലും നാണം കെട്ട് ഇറങ്ങി വരികയാണ്. എന്നാലും തല ഉയർത്തിപ്പിടിച്ചേടാ, എപ്പോഴും ഒരുത്തൻ തോറ്റു എന്നുള്ള രീതി നിങ്ങളൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മേഘൻ്റെ ഡയലോഗ്, അപ്പം മാർക്കോ നല്ല ഡയലോഗ് തിരിച്ചു കൊടുത്തു. അതെ, അവൻ സാഗറിനെ കുറിച്ചാണ് പറയണത്. അതായത് മഞ്ജു സാഗറിൻ്റെ കൂടെ പോയല്ലോ, സാഗറിനെ നിനക്ക് മനസ്സിലാവാൻ കിടക്കണേ ഉള്ളൂ എന്നാണ് നമ്മുടെ മേഘനാഥൻ പറയണത്. അപ്പം മാർക്കോ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ മഞ്ജുവിനെ ഇട്ടിട്ട് പോയാൽ നീ വന്ന് കൊണ്ടുവന്നേരെ കാര്യം മഞ്ജുവിനല്ലല്ലോ നിനക്ക് ആവശ്യം, നിനക്ക് ആ കണ്ണൻ സാറിൻ്റെ മുതലല്ലേ ആവശ്യം. അപ്പം അന്നേരം നീ വന്നേരടാന്ന് പറഞ്ഞ് മാർക്കോ നല്ല പേടിപ്പിക്കുന്ന ഡയലോഗ് കൊടുത്ത് തന്നെയാണ് മേഘനാഥനെ വിടുന്നത്. മേഘനാഥന് കളിക്കാനൊരു ഭയമുണ്ട്. കാര്യം എതിർവശത്ത് നിൽക്കുന്നത് മാർക്കോ ആയതുകൊണ്ട് കുറച്ച് ഭയമാണ്. കാര്യം എന്ന് വെച്ചാൽ മേഘനാഥന് നന്നായിട്ടറിയാം മാർക്കോയുടെ അടിയിലെ ചൂട്. അതുകൊണ്ട് കളിക്കാൻ പോകുമ്പോൾ ഒന്ന് നോക്കിയും കണ്ടേ കളിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ മേഘനാഥൻ ജാമ്യത്തിൽ പുറത്തിറങ്ങി നേരെ വീട്ടിൽ വരണം. അപ്പോൾ നമ്മുടെ സീമന്തിനിയും വാമദേവനും ഒക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തുകയാണ്. അപ്പോൾ അവരെത്തിക്കഴിഞ്ഞ് വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ദുർഗേരെ അവിടെ വിളിക്കണം. അപ്പോൾ ഉണ്ണി ഫോൺ എടുക്കണം. അപ്പോൾ ഉണ്ണി കാര്യങ്ങളൊക്കെ പറയണം, ഇങ്ങനെ ജാമ്യം കിട്ടിയെന്നും അപ്പോൾ ഒരു കേസ് തലയിലായി, ഇങ്ങനെ മാനസയും മോനെയും ചിലവിന് കൊടുക്കണം എന്നുള്ള കേസും കൂടെ തലയിലായി എന്നിങ്ങനെ പറഞ്ഞ് ഉണ്ണി ഫോണൊക്കെ വെക്കുകയാണ്. അപ്പം കാണാൻ ഇവർ വീട്ടിൽ നിന്നപ്പോൾ നമ്മുടെ മേഘനാഥൻ്റെ കാറ് വരികയാണ്. അപ്പം മേഘന് ഇവരെ കണ്ടപ്പോൾ ആകെ ഒരു ചമ്മലാണ്. അപ്പം നമ്മുടെ മേഘൻ്റെ അനിയത്തിയും അച്ഛനും അമ്മയൊക്കെ നിൽക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ സീമന്തിനി പറഞ്ഞു, ആ വന്നല്ലോ കേസ്, ജാമ്യവും കിട്ടി വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വാമദേവൻ പറഞ്ഞു, നീ അവനെ ഒന്നും പറയല്ല, അവനൊന്നാമത് വിഷമിച്ച് വരികയല്ല, ഒന്നും പറയാൻ നിൽക്കണ്ട.
അപ്പം നമ്മുടെ സീമന്തിനി പറഞ്ഞു, അതെ നീ ഇനി പഠിക്കാൻ കിടക്കണതേ ഉള്ളൂ, നിനക്കിപ്പോൾ ഇത് മാത്രമല്ല, അതേ കണ്ടല്ലോ നിൻ്റെ അച്ഛൻ്റെ ഇരിപ്പ്, നീ ഇനി ആ മഹാലക്ഷ്മിയെയും കണ്ണനെയും ഇനി പോയി നീ ഇതുപോലെ ഉപദ്രവിക്കാൻ നിൽക്കണമെങ്കിൽ നാളെ നീയും ഇതുപോലെ വീൽ ചെയറിലിരിക്കും, എനിക്കത്രേ പറയാനുള്ളൂ, നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ വാമദേവൻ സീമന്തിനിനെ വഴക്ക് പറയാണ്. ഇപ്പം എന്തായി കേസിൻ്റെ കാര്യമൊക്കെ പോയിട്ടെന്ന് ചോദിച്ചപ്പോൾ മേഘനാഥൻ പറഞ്ഞു, ഒരു കേസ് ഒതുക്കി തീർക്കാൻ പോയപ്പോഴത്തേക്ക് വേറൊരു കേസും കൂടെ തലയിൽ വന്നമ്മേ. എന്ത് തലയിൽ വന്നു? ആ മാനസയുടെ കേസ്. മാനസയുടെ കേസിൽ നിനക്കെന്നാ അമ്മ? അപ്പോൾ മേഘനാഥൻ കൊള്ള കാര്യം പറയണം, അതായത് മാനസയെ അതിലുണ്ടായ കുട്ടി അപ്പു എൻ്റെ സ്വന്തം കുട്ടിയാണ് അമ്മ, അപ്പോൾ കോടതി എനിക്കിപ്പോൾ വിധി വന്നിരിക്കുന്നത് ജീവിതാവസാനം വരെ അവർക്ക് ചിലവിന് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ സീമന്തിനി പറഞ്ഞു, ഓ ഒരു ഒന്നാന്തരം ജോലി ആ കണ്ണൻ അവിടെ കൊടുത്തിരുന്നതാണ്, അപ്പോൾ ആ ജോലിയും കളഞ്ഞ് അവനെ അവളെയും കൊല്ലാൻ നടന്നവനാ, എന്ത് പണി ചെയ്തിരുന്നാലും നിങ്ങൾക്ക് അച്ഛനും മോനും തിരിച്ചടി അല്ലാണ്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ഇനിയെങ്കിലും നിങ്ങൾ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്ന് കണ്ണൻ എന്തെങ്കിലും അലിവ് തോന്നണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ജോലി എന്തെങ്കിലുമൊക്കെ വല്ല വരുമാന മാർഗമോ കിട്ടും. എന്തായാലും എനിക്കൊരു കാര്യത്തിൽ ഉറപ്പാണ്, മോളുടെ കാര്യത്തിൽ, അതായത് മേഘനാഥൻ്റെ അനിയത്തി സ്വാതിയുടെ കാര്യത്തിൽ, സ്വാതിയുടെ എല്ലാ കല്യാണ കേസും കാര്യങ്ങളും ഒക്കെ കണ്ണൻ തന്നെ ഏറ്റെടുത്ത് എല്ലാം നടത്തിക്കോളൂ എന്ന് പറഞ്ഞ്, അതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി അച്ഛനും മോനും കഴിഞ്ഞാൽ കൊള്ളാം, എനിക്കത് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് സീമന്തിനി അകത്ത് കയറി പോവാണ്. അപ്പോൾ നമ്മുടെ വാമദേവൻ നമ്മുടെ മേഘനാഥനോട് പറഞ്ഞു കൊടുക്കുന്നത്, എടാ അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ എന്ത് പണിയായിട്ട് മഹാലക്ഷ്മിക്കെതിരെ ഇറങ്ങിയിരുന്നാലും അവിടെ തിരിച്ചടി നമുക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ തന്നെ നീ നോക്ക്, ഈ കട്ട ഈ ഇതിളകി അവൾ വീണമെന്ന് പറഞ്ഞാക്കി അവൾ അതിൽ നടന്നു പോയിട്ട് കൂടി അതിളകി വീണില്ല. ഞാൻ പോയപ്പോഴേക്കും വീണ് ഇന്ന് ഈ അവസ്ഥയില്ല. ഇനി എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ ഈ അവസ്ഥയാണ്. അത് അവളെ പിന്നിൽ എന്തോ ഒരു ദൈവിക ശക്തിയുണ്ട്. അതുകൊണ്ട് നമുക്ക് അവളെ തൊട്ട് കളിക്കുന്ന കളി അങ്ങ് നിർത്തണതാ മോനെ നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് അച്ഛനും മോനും കൂടെ ഇങ്ങനെ വിഷമിച്ചിരുന്ന സമയത്താണ് നമ്മുടെ പ്രതാപം വിളിക്കുന്നത്. പ്രതാപനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്, എന്തായി വാമദേവൻ്റെ കേസൊക്കെ എന്തായി, അവൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നോ, മേഘനാഥൻ ജാമ്യം കിട്ടിയോ എന്നൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഞാനൊന്ന് വാമദേവനെ നേരിട്ട് പോയി കാണാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അമ്മയെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാമദേവൻ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി, മേഘൻ്റെ കാര്യങ്ങളൊക്കെ നീ കണ്ടില്ലേ, മഞ്ജു അവനെ ഇട്ടിട്ട് പോയി, ഇപ്പോൾ അവന് കേസുമായി, കേസിൻ്റെ പുറകെ വേറൊരു പുല്ലാപ്പുമായി, മാനസയ്ക്കും ആ പെണ്ണിനും ആ കൊച്ചിനും ചെലവിന് കൊടുക്കേണ്ട ഒരവസ്ഥ കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരു പണിയുമില്ല ഒന്നുമില്ല, എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നമുക്ക് ആ മഹാലക്ഷ്മിയുടെ പുറകെ നടക്കില്ല, അല്ലെങ്കിൽ അവളെ കൊല്ലാൻ നടക്കൽ നിർത്തണതാ നല്ലത്. കാര്യം നമ്മൾ എന്തൊരുമ്പെട്ട് ഇറങ്ങിയിരുന്നാലും അവിടെ നെഗറ്റീവ് അല്ലാണ്ട് ഒന്നുമില്ല. കാര്യം അവൾക്ക് പിന്നിൽ എന്തോ ഒരു ശക്തിയുണ്ട്. അപ്പം നമ്മുടെ വാമദേവൻ പറഞ്ഞു, ഞങ്ങളും അത് തന്നെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തോ ഒരു ഇത് അവളുടെ ചുറ്റുമുണ്ട്. കാരണം എന്ത് നമ്മൾ ചെയ്തിരുന്നാലും ഇന്ന് വരെ അത് തിരിച്ചടിയായിട്ട് നമുക്ക് കിട്ടണല്ലാണ്ട് അവളെ ഒരു രോമത്തിൽ പോലും തൊടുന്നില്ല എന്നൊരു സിറ്റുവേഷനിലാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വേറെ ഇനി കാണിക്കുന്ന നമ്മുടെ മാർക്കോ നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്തും സാഗറിൻ്റെ അടുത്തും പറയുന്നുണ്ട്, നിങ്ങളൊരു ദിവസം പോയി കണ്ണൻ സാറിനെയും മഹാലക്ഷ്മീനെയൊക്കെ ഒന്ന് കാണണം. അയ്യോ ഞാൻ ചെന്നാൽ ഇഷ്ടപ്പെടുമോ എന്ന് സാഗറിന് പേടിയാണ്. അപ്പം മഞ്ജു പറയുന്നത് അത് സാരമില്ല, എന്നാലും നമുക്കൊന്ന് പോയി കണ്ടൊരു ക്ഷമയൊക്കെ പറയണമെന്നും പറഞ്ഞ് മഞ്ജു സാഗറും ഇരിക്കുകയാണ്. അങ്ങനെ മാർക്കോ പറഞ്ഞു വിടും, നിങ്ങൾ ചെന്ന് കഴിയുമ്പോൾ കണ്ണൻ സാർ ഏത് രീതി പ്രതികരിക്കും എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഒന്ന് പോയി കാണണം, നിങ്ങൾക്ക് നല്ലതായിരിക്കുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു സാഗറും കൂടെ പോവുകയാണ്. അപ്പോൾ ആ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ മഹാലക്ഷ്മിയാണ് കാണുന്നത്. മഹാലക്ഷ്മി കണ്ട ഉടനെ മഞ്ജുവിനെ ഒരു ദേഷ്യഭാവത്തോടെയാണ് നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മഹാലക്ഷ്മിയുടെ അടുത്ത് മഞ്ജു പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടനെ ഞങ്ങളോട് ക്ഷമിക്കണം, നിങ്ങളോട് പറയാണ്ട് ഞാൻ ഈ വിവാഹം കഴിച്ചതിൽ എനിക്കറിയാം നിങ്ങൾക്ക് ഇഷ്ടക്കുറവുണ്ട്, പക്ഷേ സാഗർ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, സാഗർ അഴുക്ക രീതി നടന്ന വ്യക്തി തന്നെയാണ്, പക്ഷേ ഇപ്പം എല്ലാം ആക്കി എന്നെ നല്ല രീതിയിൽ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഏട്ടത്തി, എന്നോട് നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും മോളെ നീ ഈ ചെയ്തത് എനിക്കത്ര യോജിക്കാൻ പറ്റിയ കാര്യമില്ല. മേഘൻ നിൻ്റെയിൽ തെറ്റ് ചെയ്ത് നിനക്കത് ബോധ്യപ്പെട്ടു എന്നുണ്ടെങ്കിൽ നീ നേരെ ഞങ്ങളുടെ അടുത്ത് ഇരു കൈകളും നീട്ടി ഞങ്ങൾ നിന്നെ സ്വീകരിക്കില്ലായിരുന്നോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സാഗർ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സാഗർ പുറത്ത് നിന്നിങ്ങി കയറി വരും. ആദ്യം മഞ്ജു മാത്രമേ കയറി പോയുള്ളൂ. അപ്പം കണ്ണേട്ടനെയും കൂടെ ഒന്ന് കാണണമെന്ന് പറയും. അതിനെന്താ വാ പോയി കാണാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കണ്ണൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ കണ്ണനെ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് ദേഷ്യം വന്ന്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കണ്ണൻ. അപ്പോൾ പറയും, കണ്ണേട്ടനും ഏട്ടത്തിയും ഞങ്ങളോട് ക്ഷമിക്കണമെന്നും ഞാൻ നിങ്ങളോട് പറയാണ്ട് ഈ ഒരു വിവാഹത്തിൽ നടത്തി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടത്തിയതിൽ നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ ഉദ്ദേശിക്കും പോകുന്ന ഒരു വ്യക്തിയല്ല ഇപ്പോൾ സാഗർ, അത് നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും ശരി, നീ ഇപ്പോൾ എന്തിനാ വന്നത്, എനിക്ക് കണ്ണേട്ടൻ്റെ സ്വത്തോ മുതലോ ഒന്നും വേണ്ട, സാഗർ ഒരിക്കലും എന്നെ മാത്രമേ സാഗർ സ്വീകരിക്കൂ. സാഗർ എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മഹാലക്ഷ്മി, ഞാൻ ഇതിൽ ഒരുപാട് പൊറുക്കാൻ പറ്റാത്ത തെറ്റുകൾ നിന്നോട് ചെയ്തിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം, അതുപോലെ കണ്ണൻ സാറും ക്ഷമിക്കണം, ഞാനൊരു വളരെ മോശം രീതിയിൽ നടന്നൊരു വ്യക്തിയാണ്, പക്ഷേ എനിക്കിപ്പോൾ ജീവിക്കണം, മഞ്ജുവിനോടൊത്ത് നല്ലൊരു കുടുംബ ജീവിതം ജീവിക്കണം, എനിക്ക് ആരും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ, എനിക്ക് ഇനിയൊരു കുടുംബവും കുടുംബ ജീവിതമൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം, ഞങ്ങളെ ശപിക്കരുതെന്നും പറഞ്ഞ് മഞ്ജുവും കരയുന്നുണ്ട്. എന്നിട്ട് സാഗർ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ മഞ്ജുവിനെയോ അല്ലെങ്കിൽ മഞ്ജുവിൻ്റെ കണ്ണൻ സാറിൻ്റെ സ്വത്തുക്കളോ ഒന്നും ഞാൻ എൻ്റെ മനസ്സിൽ പോലും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല, തന്നാലും ഞങ്ങൾക്ക് വേണ്ടാന്ന് അവർ രണ്ടുപേരും പറയുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ഇതെല്ലാം പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പോവാണ്. മഞ്ജു കരഞ്ഞിട്ട് പോയാൽ പിന്നെ സീന് വേറെയാണ്. കണ്ണന് പിന്നെ അതൊട്ടും സഹിക്കാൻ പറ്റില്ല. അത് കുഞ്ഞിലേ മുതൽ അങ്ങനെയാണ്. പെങ്ങൾ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അവരങ്ങനെ പോവാണ്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിക്കും ഒരു ചെറിയ സങ്കടം തോന്നണം. കണ്ണന് ഒരുപാട് സങ്കടം വരുന്നുണ്ട് മഞ്ജു അങ്ങനെ കരഞ്ഞിട്ട് പോയപ്പോൾ. എന്തായാലും അവർ വന്നു, കണ്ണനെ കണ്ടു, ആ മഹാലക്ഷ്മിയും കണ്ടു. ആ ഒരു ഇത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉണ്ണിയും കിരണും പിന്നെ ദുർഗയും എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാണ്.
അതായത് മേഘനാഥന് പറ്റിയ ഈ ഒരു ഗതി വരുത്തിയത് മഹാലക്ഷ്മിയും കണ്ണനുമാണ് എന്നുള്ളതാണ് ദുർഗ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണൻ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ആ മേഘനാഥനെ നിൻ്റെ അനന്തം വക്കീലിനെ വിട്ട് എന്നെ നീ അവന് ശിക്ഷ മേടിച്ചും കൊടുത്തു അല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് സ്വന്തം മോളെക്കാട്ടിൽ ഇപ്പോഴും മേഘനാഥനെയാണ് കാര്യം. അമ്മയ്ക്ക് ഇത്രയും നാളായിട്ട് മനസ്സിലായില്ല അല്ലേ? മേഘനാഥൻ അവൻ ചെയ്ത കല്യാണത്തിന് മുന്നേ തന്നെ അവനൊരു പെണ്ണുമായിട്ട് അവിഹിത ബന്ധമുണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും തെളിവ് സഹിതം ആക്കിയിട്ടും അമ്മയ്ക്ക് ഇപ്പോഴും കൂറ് അവൻ്റെ കൂടെയാണ്. അതെനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്ന്. സ്വന്തം മോക്ക് ഈ ഗതി വന്നില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പം ദുർഗ ഒന്നും മിണ്ടുന്നില്ല. എപ്പോഴും കുറ്റപ്പെടുത്തുന്നത് മഹാലക്ഷ്മിനെയും കണ്ണനെയാണ് ദുർഗയ്ക്ക് എപ്പോഴും കുറ്റപ്പെടുത്താനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മഹാലക്ഷ്മി സീരിയൽ ഏകദേശം ഒരു ഇൻട്രോ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പിസോഡ് കണ്ടു നോക്കാം. വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളാണ് വരാൻ പോകുന്നത് നമ്മുടെ മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും ജീവിതത്തിൽ, അതുപോലെ നമ്മുടെ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ജീവിതത്തിൽ കണ്ണൻ ഇനി നടക്കുമോ, മഹാലക്ഷ്മിക്ക് ഒരു കുഞ്ഞുണ്ടാകുമോ, ഇതെല്ലാം വരും ദിവസങ്ങളിലെ എപ്പിസോഡുകളിലൂടെ നമുക്കറിയാം. അതോടൊപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും വിലയേറെ അഭിപ്രായങ്ങളുമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരും. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മഹാലക്ഷ്മി സീരിയലിൻ്റെ എപ്പിസോഡ് പ്രൊമോ ഇവിടെ വൈൻഡപ്പ് ആവാണ്. Tata, bye bye, take care, thank you.